നമുക്ക് ഇനി കുറച്ച് ഭക്ഷണക്കാര്യം പറയാം. ചൂടുകാലം കഴിയാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോഴും കോഴിയെ തൊട്ടാൽ പൊള്ളും. കോഴിവില അതിവേഗം കുതിച്ചുയരുകയാണ്. ഒരു കിലോ ഇറച്ചിക്കോഴിക്ക് വില ഇപ്പോൾ നൂറ്റി അറുപത്തിയെട്ട് രൂപയാണ്. ഇറച്ചി മാത്രമായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ കൊടുക്കണം ഒരു കിലോ വാങ്ങാൻ. വില ഇനിയും കൂടുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഹോട്ടൽ ഉടമകളാണ് പ്രതിസന്ധിയിലായത്. ചിക്കൻ കറിയുടെ വില കൂട്ടാനും പറ്റില്ല, നിലവിലുള്ളതുപോലെ നൽകിയാൽ നഷ്ടവും നേരിടണം. കച്ചവടത്തെ ബാധിക്കാതെ നോക്കണമെന്ന വെല്ലുവിളിയാണ് അവരിപ്പോൾ നേരിടുന്നത്.
ചൂട് ഒരു പ്രതിസന്ധിയാണ് എല്ലാ തരത്തിലും. ഇറച്ചിക്കോഴി വ്യവസായത്തെയും ചൂട് വല്ലാതെ ബാധിച്ചു, തളർത്തി. തണുപ്പ് കാലത്തും വേനൽക്കാലത്തും കോഴിയുടെ വളർച്ചയിൽ വ്യത്യാസമുണ്ട്. ചൂട് കൂടുമ്പോൾ കോഴികൾ തീറ്റയെടുക്കുന്നത് കുറയും, വെള്ളം കുടിക്കുന്നത് കൂടും. ഇത് കാരണം തൂക്കവും കുറയുന്നു. ഒപ്പം ചൂട് കാരണം കോഴികൾ ചത്തുപോകുന്നതും കൂടുതലാണ്. ആയിരം കോഴിക്കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ അതിൽ നാൽപ്പത് ശതമാനവും ചത്തുപോകുന്നതായി കർഷകർ പറയുന്നു. നഷ്ടം തന്നെ. ഈ സമയത്ത് കോഴിയെ വളർത്താൻ കർഷകർ മടിക്കുന്നു. ഇതോടെ സ്റ്റോക്ക് കുറയുന്നു. ആവശ്യത്തിന് സാധനം കിട്ടാതെ വരുന്നു. വില കൂടുന്നു. സംസ്ഥാനത്ത് പ്രതിദിനം എട്ട് മുതൽ പത്ത് ലക്ഷം കോഴികളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. പ്രാദേശികാടിസ്ഥാനത്തിൽ ചെറുകിട കോഴി ഫാമുകൾ ഉണ്ട് എങ്കിലും കാലാവസ്ഥാ വ്യതിയാനവും മറ്റു പ്രതിസന്ധികളുമെല്ലാം കാരണം ഉൽപ്പാദനം കുറയുന്നു. പലതിനും പൂട്ടുവീഴുന്നു. വേനലിന് മുൻപ് പരമാവധി ഇരുപത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്ന ഇറച്ചിക്കോഴി കുഞ്ഞിന് ഇപ്പോൾ ഏതാണ്ട് അൻപത്തിയെട്ട് രൂപയാണ് വില. ഈ വിലയ്ക്ക് വാങ്ങുന്ന കോഴിക്കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തി വിൽപ്പനയ്ക്കെത്തുമ്പോഴേക്കും ഏകദേശം നൂറ്റി പതിനാല് രൂപ ചെലവ് വരുമെന്ന് ഫാം ഉടമകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഏകദേശം തൊണ്ണൂറ് രൂപയുണ്ടായിരുന്ന കോഴിവിലയാണ് പെട്ടെന്ന് കുതിച്ചു കയറിയത്. മാസങ്ങൾ കൊണ്ട് അറുപത് എഴുപത് ശതമാനം വില വർധന. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം മുപ്പത്തിയഞ്ച് രൂപ കൂടി. കോഴിമുട്ടയ്ക്കും വില കൂടി. ഇനിയിപ്പോൾ മഴ പെയ്യണം, ഉൽപാദനം കൂടണം. പ്രതിസന്ധിക്ക് പരിഹാരമാകാൻ കാത്തിരിപ്പ് മാത്രം. News desk reporter.